ഈ വർഷത്തെ കന്നിമാസത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട പുണ്യദിനമായ നവരാത്രി ഉത്സവം കന്നിമാസം പതിനേഴിനാണ് തുടങ്ങുന്നത്. അതായത് ഒക്ടോബർ മൂന്നാം തീയതി. അന്ന് ശുക്ലപക്ഷ പ്രഥമയാണ്. പ്രഥമ മുതൽ പത്താമത്തെ ദിവസമാണ് സാധാരണഗതിയിൽ ദശമി. ദശമി എന്ന് പറയുമ്പം നമ്മുടെ പൂജ എടുപ്പും എഴുത്തിനിരുത്തുമൊക്കെ. പക്ഷേ ഇതിപ്പോൾ പതിനൊന്നാമത്തെ ദിവസമാണ് വന്നിരിക്കുന്നത്. അതായത് ഒമ്പതാം ദിവസം ഉച്ച വരെ അഷ്ടമി വരുന്നുണ്ട്. ഉച്ചവരെ എന്ന് പറഞ്ഞാൽ ഉദിച്ച് പതിനാല് നാഴിക വരെ, പതിനൊന്ന് മണി അമ്പത്തി മൂന്ന് മിനിറ്റ് വരെ അഷ്ടമിയാണ് ഒമ്പതാമത്തെ ദിവസം. അതുകൊണ്ട് പിറ്റേ ദിവസം, അതായത് പത്താമത്തെ ദിവസമാണ് നവമിയായിട്ട് നമ്മൾ കൊള്ളുന്നതും പതിനൊന്നാമത്തെ ദിവസമാണ് വിജയദശമിയുമായി ആഘോഷിക്കുന്നതും. ഏഴാം ദിവസം സന്ധ്യയ്ക്ക് അഷ്ടമി വരുന്നത് കൊണ്ട്, അഷ്ടമി എന്ന് പറഞ്ഞാൽ എട്ടാമത്തെ ദിവസമാണല്ലോ, പക്ഷേ ഏഴാമത്തെ ദിവസം സന്ധ്യയ്ക്ക് അഷ്ടമി വരുന്നത് കൊണ്ട് അന്നാണ് പൂജ വയ്പ്പ്. പിന്നെ പൂജയെടുപ്പും വിദ്യാരംഭവും ഒക്ടോബർ പതിമൂന്നിനുമാണ്. പക്ഷെ kollur Mookambika ദേവി ക്ഷേത്രത്തിൽ മഹാനവമി പതിനൊന്നാം തീയതിയും വിദ്യാരംഭം പന്ത്രണ്ടാം തീയതിയുമാണെന്ന് പത്രത്തിൽ കണ്ടു. അതായത് കറക്റ്റ് പ്രഥമ മുതൽ പത്താമത്തെ ദിവസം തന്നെ അവിടെ വിജയദശമി ആഘോഷം നടക്കുന്നു.